20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur ഡിപ്പോക്ക് സമീപം റെയിൽവേയുടെ സ്ഥലത്തും ചോലപ്പൊയിലും ഒറവൻകുഴിയിലുമാണ് 2 മണിയോടെ തീപിടുത്തമുണ്ടായത്. നിലമ്പൂർ ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് 1.5 മണിക്കൂറിലേറെ ശ്രമം നടത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഉണങ്ങി നിൽക്കുന്ന പുല്ല് ആളിക്കത്തുന്നതാണ് തീ പടരാൻ കാരണം. ആരെങ്കിലും തീ ഇട്ടതാകുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കത്തിയ സ്ഥലത്തിൽ പകുതിയിലേറെ ഭാഗത്ത് കൃഷിയൊന്നും ഇല്ലാത്തതിനാൽ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടില്ല. സമീപത്തെ വീടുകളിലേക്കോ റബ്ബർ നഴ്സറിയിലേക്കോ തീ പടരാത്തതിനാൽ നാശനഷ്ടം ഒഴിവായി. ഈ ഭാഗത്ത് കഴിഞ്ഞ വർഷവും തീ പടർന്നിരുന്നു. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.